ഈ വശ്യവും കൈവശവും ഒന്നാണോ?
അല്ല, അത് വശ് കൈവശം കൊണ്ട് എന്തും ചെയ്യിക്കാൻ പറ്റും. നിങ്ങളെ നശിപ്പിക്കാനും പറ്റും, നിങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കാനും പറ്റും.
ഉം.
പക്ഷെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. എന്തിനേയും നമുക്ക് വശീകരിക്കാം. എന്ത് ഏത് രീതിയിൽ മൃഗത്തിനെ വശീകരിക്കാം, മൃഗവശ്യം ചെയ്യാറുണ്ട്.
എന്തിനെ വശ്യം? എന്തിനെ?
എനിക്ക് കഴിക്കാനുള്ളതാണ് കാട്ടിലുള്ള മൃഗങ്ങൾ, എനിക്ക് ഉപയോഗിക്കാനുള്ളത് നാട്ടിലുള്ള സ്ത്രീകൾ.
ഉം.
വശ്യത്തിൻ്റെ കാര്യം പറഞ്ഞതിനോട് പറഞ്ഞതാണ്.
ഉം.
അങ്ങനെയുള്ള അവസ്ഥയിലാണിന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. കറക്റ്റ് ഞാൻ എടുത്തിടത്തോളം കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വാഷ് ബേസിൻ്റെ ഒക്കെ പിന്നിലുള്ള പൈപ്പില്ലേ, അതെടുത്ത് തട്ടിയാലുണ്ടാകുന്ന ഒരു ചളി കണ്ടിട്ടുണ്ട്.
ആ. ആ.
ഏകദേശം അതുപോലെ ഇരിക്കുന്ന അവസ്ഥകളിലൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
ആ മൂർത്തി മൂർത്തിയോട് കൂടി നിങ്ങൾക്ക് ഈ കൈവശം തന്നു കഴിഞ്ഞാൽ ഈ മൂർത്തി നമ്മുടെ കുടലിൽ ഇരിക്കുന്നതാണ് പറയുന്നത്. ആ പയ്യന് കുടലിന് മൂന്നോ നാലോ സർജറി കഴിഞ്ഞു.
ഉം.
കാരണം ഇത് സ്കാൻ ചെയ്ത സമയത്ത് വയറിലൊരു തടുപ്പ്, ഒരു കറുപ്പ് കളറിൽ തടുപ്പ്. ഇതേ സാധനം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്ന്. അതിനുശേഷം ആ സ്ത്രീ പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ തിരിച്ചു പോകുന്നത് ഈ ദേവത പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വരികയാണ്. അതായത് ഇപ്പൊ നമ്മളൊരു പൂജ ചെയ്തു, ആ ദേവതയ്ക്ക് നമ്മളോട് സ്നേഹം വരികയാണ് അല്ലേ? അപ്പൊ ആ ദേവത നമ്മളുടെ അടുത്തേക്ക് വന്നു.
ഉം.
അപ്പൊ നമ്മുടെ അടുത്തുണ്ടായിരുന്ന നെഗറ്റീവിന് ഒരു കാരണവശാലും ഇത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ചിലപ്പം ആ കർമ്മത്തിന്റെ ഫലം കൊണ്ട് ഇതിനോടൊന്ന് ഫൈറ്റ് ചെയ്യാൻ നോക്കും. ഈ ദേവതയോട് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ നെഗറ്റീവിന് കിട്ടിക്കോളുന്നില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
പിടിച്ചു നിൽക്കാൻ.
അപ്പൊ അതുകൊണ്ട് ആ വേദനയോട് കൂടിയിട്ടായിരിക്കും ഇത് തിരിച്ചു പോകുന്നത്. ഈ തിരിച്ചു ചെല്ലുമ്പം ഇതിനെ ആരാണോ വിട്ടത് ആ വിട്ടവനെ ഇതെന്തായാലും മിക്കറ്റ് കയറും. കാരണം നിങ്ങളടുത്ത് ഞാൻ പറയാണ്, എനിക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് ഒരാളടുത്ത് പോയി സംസാരിക്കണം, അല്ലെങ്കിൽ ഒരാളെ പിടിച്ചടിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് തന്നു.
ഉം.
അപ്പോൾ നിങ്ങൾ ചോദിച്ചു എത്ര ആളുണ്ടാവും അവിടെ? അവൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, ഒരു കുഴപ്പമില്ല, ഈ വേണമെങ്കിൽ ഒരാളെയും കൂടി കൂട്ടിക്കോന്ന് പറഞ്ഞു. നിങ്ങളൊരാളെയും കൂടെ കൂട്ടി അവിടെ പോയിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു പത്തിരുപത് ആളുമുണ്ട്, അവരുടെ കയ്യിൽ ഫുള്ള് ആയുധങ്ങളുമുണ്ട്.
ഉം.
നിങ്ങൾക്ക് ആ ദേഷ്യം ആ നിങ്ങളെ അടിച്ച ആളുകളോടാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ പറഞ്ഞു വിട്ട എന്നോടാണോ ഉണ്ടാവുക?
പറഞ്ഞു വിട്ട ആളുകളോട്.
അല്ലേ? ഈ പറഞ്ഞു വിട്ടാൽ ഞാനതിൽ വെറും ഒരു കാരണക്കാരനും, എന്നാൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകളാണ്, അവരുടെ വാക്ക് കേട്ട് ഞാൻ വിശ്വസിച്ച് നിങ്ങളെ പറഞ്ഞതാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാണ്, പൊന്നാന മോനെ, ഞാൻ അറിഞ്ഞില്ല, ഇവരാണ് എന്നെ വിട്ടത്, ഇവർ പറഞ്ഞതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, നീ വാ അവരോട് ചോദിക്കുക എന്ന് ചോദിക്കുമ്പോൾ അവർക്കെതിരെ ഞാൻ അവിടുന്ന് മാറി അല്ലേ?
ഉം. ഉം.
ആ ദേഷ്യം മുഴുവൻ അവരോടാണ് ഉണ്ടാവുക.
അതെ.
ഞാൻ അവിടെ ഒന്നും അല്ലാത്തൊരു മനുഷ്യനായി മാറി.
ഇത് തന്നെയാണ് ശത്രുദോഷവും.
അതുപോലെ ഇത് തന്നെയാണ് അവിടെയും നടക്കുന്നത്, പൂജയിലും നടക്കുന്നത്. കാരണം അനാവശ്യമായിട്ടൊരു മൂർത്തി, ഇപ്പം കുറേ ജപമൊക്കെ കഴിഞ്ഞ് വരുമ്പം നമുക്ക് കുറേ മൂർത്തികളെ സപ്പോർട്ട് വരും. കാരണം നമുക്കൊരു എനർജി, ഒരു എക്സ്ട്രാ ഫീല് നമുക്ക് വരും, നമ്മുടെ ഒരു അമാനുഷിക ശക്തിയായിട്ട് നമുക്ക് വരും.
ഉം.
ആ സമയത്ത് നമുക്ക് തോന്നും എല്ലാവരും നമ്മുടെ മുന്നിൽ പുഴുക്കളാണ് എന്ന് തോന്നും.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓരോന്ന് ചെയ്തു വെക്കും. ഇത് എന്നും അതേപോലെ നിൽക്കില്ല. കാരണം ഈ ദേവതയോട് അടുത്ത് വരുന്ന സമയത്ത് ദേവതയോട് അടുത്ത് നിൽക്കുന്ന മറ്റു കരുക്കളുണ്ട്. നമ്മളെക്കാൾ മുന്നേ ഈ ദേവതയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ദേവതയോട് അടുത്ത് വരാൻ താല്പര്യപ്പെട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. ഇവരൊക്കെ ഈ ആത്മാക്കളായിട്ടോ അല്ലെങ്കിൽ അവരോട് ദേവതയോട് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന അവസ്ഥയായിട്ടോ, അപ്പം ഹിന്ദു പുരാണങ്ങളിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു രീതിയിൽ പോകുമ്പം ജന്മം ഇനി മരണം ഉണ്ടാവില്ല എന്ന് പറയും.
ഉം.
മരണം ഉണ്ടാവില്ല എന്ന് പറയും, അല്ലെങ്കിൽ ജന്മം ഉണ്ടാവില്ല എന്ന് പറയും, മോക്ഷാവസ്ഥയാണ്. അപ്പൊ ഈ ദേവതയോട് അടുത്ത് നിൽക്കുന്നൊരു, അല്ലെങ്കിൽ ദേവതയുടെ പിണിയാളായി നിൽക്കുന്ന, അല്ലെങ്കിൽ ദേവതയുടെ അടുത്ത് സ്നേഹത്തിൽ നിൽക്കുന്ന ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ് അവിടെ ചിന്തിക്കുന്നത്. അപ്പൊ ആ ഒരു രൂപത്തിലുള്ള ആളുകളുണ്ടാവും.
ഉം.
ഇവരെ കട്ട് കടന്നിട്ട് വേണം നമ്മൾ ദേവതയുടെ അടുത്തേക്ക് ചെല്ലാൻ. ഇവരൊരു കാരണവശാലും സമ്മതിക്കില്ല. ഇവരത് ബ്ലോക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ, ഒന്നുകിൽ വല്ല സ്ത്രീ വിഷയങ്ങളോ അല്ലെങ്കിൽ ചൂതാട്ടങ്ങളോ അല്ലെങ്കിൽ മദ്യപാനോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെടും. നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കും അവർക്കെതിരെയൊക്കെ കൂടുതൽ കേസുകളൊക്കെ വരുന്നത്.
ആ അവര് ഒന്നും ചെയ്യണമെന്നില്ല, ഓട്ടോമാറ്റിക് നമുക്ക് വരും. അത് കറക്റ്റായിട്ട് ആ സമയത്ത് സമയാസമയങ്ങളിൽ നടക്കേണ്ടത് നടന്നിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ഉം.
അതുകൊണ്ടാണ് ഗുരു എന്ന് പറയുന്ന ഒരു അവസ്ഥ വേണമെന്ന് പറയുന്നത്.
അപ്പോ ഈ ഈ നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പോകുമോ?
നമ്മൾ ചെയ്ത തെറ്റുകൾ ഗുരുവിൻ്റെ അടുത്തേക്ക് പോകുന്നു എന്നല്ല, നമ്മുടെ ആ പ്രായശ്ചിത്തം ഗുരുവിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ പൊറുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കില്ലേ. ഇപ്പം ഒരു മകൻ ചിലപ്പം ഒരു റൗഡിയായിട്ട് ജീവിക്കുന്നുണ്ടാവും അല്ലേ, നല്ല രീതിയിൽ പ്രശ്നമാണ്, അവൻ വീട്ടിലും നാട്ടിലും നാട്ടിലുള്ള സകലാർക്കും വിഷയങ്ങളാണ്.
ഉം.
പക്ഷേ ഈ പയ്യൻ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു, ഇവൻ്റെ അമ്മ കരയുന്ന ഒരു രീതിയുണ്ട്, എൻ്റെ മോൻ പാവമായിരുന്നല്ലോ, എൻ്റെ മോനത് പറ്റാൻ പാടില്ലായിരുന്നല്ലോ അല്ലേ.
അതെ.
അമ്മയ്ക്ക് മകനിനി എത്ര തോന്നിയാസിയായാലും മകനാണ്.
അമ്മ ക്ഷമിക്കും.
ആ ഒരു അവസ്ഥയിൽ ഗുരു നമ്മുടെ ആ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്.
ഉം.
സാറില്ല പോട്ടെ, അവൻ്റെ കയ്യിൽ അറിയാതെ പറ്റിപ്പോയതല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ഗുരു വരുമെങ്കിൽ അതാണ് ശരിക്കുള്ള ഗുരു എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യനൊന്നുമില്ല, മനുഷ്യനാണെങ്കിൽ തെറ്റുകൾ സംഭവിക്കും.
അപ്പൊ ഈ ബാധാദോഷമാണെങ്കിൽ അതെങ്ങനെയാണ് ഫലിക്കുന്നത്?
ബാധാദോഷം, ഈ ശത്രുദോഷം തന്നെ നിങ്ങൾക്ക് ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ആൾരൂപത്തിലേക്ക് നിങ്ങൾക്ക് ആവാഹിച്ചിരുത്താൻ പറ്റും, അയാളെ ദ്രോഹിക്കാൻ പറ്റും.
ഉം.
അതേപോലെ തന്നെ അതേ രൂപത്തിൽ നമുക്ക് ഈ ബാധകളെ നമ്മുടെ കയ്യിൽ വരും. ഇപ്പം മറ്റുള്ളവർക്ക് ബാധയൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ചിലരതിനെ ഉച്ചാടനം ചെയ്ത് കളയും, ചിലരതിനെ സ്വയം രക്ഷയ്ക്കായിട്ട് കൂടെ കൂട്ടും. പിന്നീട് അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും നമ്മളതിനെ കൂടെ കൂട്ടും.
ഉം.
ആ കൂടെ കൂട്ടിയ സാധനങ്ങൾ നമ്മളെന്താകും, ഇവർക്ക് കർമ്മം കൊടുത്തിട്ട് തിരിച്ച് ഇന്ന വ്യക്തിയിലേക്ക് ചെല്ലാൻ പറയും. അങ്ങനെയും ബാധാദുരിതങ്ങൾ ഉണ്ടാക്കാം.
ഉം.
പിന്നെ നമ്മുടെ ശരീരം മൈൻഡ് തെറ്റാന്ന്, അതായത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്മ ഇത് മരണ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരണത്തിൻ്റെ ഫീല് നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മുടെ മനസ്സപ്പം നെഗറ്റീവാണ്.
ഉം.
ആ ഇത് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ കൂടി ആ മൈൻഡ് മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ മൈൻഡ് തന്നെയായിരിക്കും പിന്നെ, അല്ലേ? അത് ഇതിൽ ഹിപ്നോസിസത്തിൽ വരുന്നൊരു കാര്യമാണ്.
അതെ.
ഹിപ്നോസിസിലൂടെ മാറ്റാൻ പറ്റുന്ന ചില ബാധകളുണ്ട്, എന്നാൽ ചിലത് മന്ത്രങ്ങൾ കൊണ്ട് മാത്രം മാറ്റാൻ പറ്റുന്നതുണ്ട്.
ഉം.
ഇത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്, പക്ഷെ അതിന് ഓരോരോ പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. നിരീശ്വരവാദിത്വം, ഈശ്വരവിശ്വാസി, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ അതിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വശ്യം.
ഈ വശ്യം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ്. ഇപ്പം നമ്മളോട്
അതായത് ആ, മറ്റൊരാളെ നമുക്ക് എന്തെങ്കിലും മന്ത്രം ഉപയോഗിച്ച് അയാളെ നമ്മുടെ വശത്താക്കുക, അതല്ലേ വശ്യം?
അതെ, മന്ത്രം അല്ലെങ്കിൽ കൈവശം പോലെയുള്ള എന്തെങ്കിലും കൊടുത്ത് നമ്മളെ വശത്താക്കുക, ഇത് ചെയ്യാൻ പറ്റും.
അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? ഉം.
ചില മന്ത്രങ്ങൾക്ക് അതിന് പവറുണ്ട്.
ഈ വശ്യവും കൈവശവും ഒന്നാണോ?
അല്ല, അത് വശ് കൈവശം കൊണ്ട് എന്തും ചെയ്യിക്കാൻ പറ്റും. നിങ്ങളെ നശിപ്പിക്കാനും പറ്റും, നിങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കാനും പറ്റും.
ഉം.
പക്ഷെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. കൈവശം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു എന്തെങ്കിലും ഒരു ഇതിൽ, അതായത് ഉപ്പ്, പഞ്ചസാര, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് വശ്യം ചെയ്യാൻ പറ്റും.
ഉം.
മിഠായി, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ആ മന്ത്രം ഇത്ര ഒരു എന്നുള്ളൊരു കണക്കുണ്ട്. ആ കണക്കോട് കൂടി ജപിച്ച്, അത് ഞാൻ ആദ്യമേ പറയാം, നൂറിൽ നൂറ് ശതമാനം ഫലിക്കുന്ന ഒരവസ്ഥയല്ല അത്.
വശ്യം.
വശ്യം വശ്യം എന്നല്ല, ഏത് രൂപമായാലും ഏത് മാന്ത്രിക കർമ്മങ്ങളായാലും നൂറിൽ നൂറ് ശതമാനം ഫലിക്കില്ല.
ഉം. അപ്പൊ ഈ
അത് എന്തായാലും ചെറിയൊരു കുറവ് എല്ലാവരിലും ഉണ്ടാവുമല്ലോ.
വശ്യം തന്നെ പല രീതിയിലല്ലേ?
ചെയ്യാൻ പറ്റും.
ആ, സ്ത്രീ വശ്യം, മുഖവശ്യം, അങ്ങനെ കുറേ വശ്യങ്ങളില്ലേ?
ഉണ്ട്.
ഇതെല്ലാം എങ്ങനെയാണ് ഏ, വ്യത്യസ്തമാവുന്നത്?
മന്ത്രങ്ങൾ കൊണ്ടുള്ളതും പ്രയോഗങ്ങൾ കൊണ്ടുള്ള വ്യത്യാസമാണ്. കാരണം ഇപ്പം ഒരു സ്ത്രീക്ക് പുരുഷനെ വേണം, കാരണം ഭർത്താവ് തെറ്റി പിരിഞ്ഞ് പോവാണ്, അപ്പം അയാളിലേക്ക് അടുപ്പിക്കണം എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് അതിന് വേണ്ട രീതി പുരുഷവശ്യമാണ്. അതിന് ചെയ്യേണ്ട രീതിയും വേറെയാണ്,
ഉം.
പ്രയോഗങ്ങളും വേറെയാണ്, കർമ്മങ്ങളും മന്ത്രങ്ങളും വേറെയാണ്. എന്നാൽ പുരുഷന് വേണ്ടി ഒരു സ്ത്രീ, ഒരു ഭാര്യ അവസ്ഥയിലിരിക്കുന്ന സ്ത്രീയാണ് അടുത്ത് വരേണ്ടത്. അപ്പം അതിന് കർമ്മങ്ങൾ വേറെയാണ്. നേരെ മറിച്ചൊരു പ്രേമം എന്ന് പറയുന്നൊരവസ്ഥ ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യാനൊരു അവസരം ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ, പ്രേമിക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
ഉം.
കാരണം ആ ഒരു അവസ്ഥ ചെയ്യുന്നത് രീതി വേറെയാണ്. ഇപ്പോൾ ഒരു നാരങ്ങ കൊണ്ട് വശ്യം ചെയ്യാൻ പറ്റും, കാരണം നമ്മളെ ഒരു ഇഷ്ടമല്ലാത്ത ഒരാൾ നമ്മളെ ഇഷ്ടപ്പെടും. പക്ഷെ അത് ഈ
എനിക്കൊന്നും ഇപ്പം പ്രേമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ആളുകൾ ഇതുകൂട്ട് വശ്യം ചെയ്തു കൊടുക്കുന്നത്.
അതെ
അവർക്ക് എല്ലാവർക്കും അ- അപ്പുറത്തിരിക്കുന്ന പങ്കാളിയെ ആ, തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആളുകൾക്കൊക്കെ വെമ്പൽ.
അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്കത് ചിലപ്പോൾ പോസിറ്റീവായിട്ട് നമുക്ക് എഫക്റ്റ് ആവും, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അതിന് നെഗറ്റിവിറ്റി വരാൻ തുടങ്ങും.
ഉം.
കാരണം ഈ സാധനം ചെയ്തു കൊടുത്ത സാധനം ഇതിന് ഗുണമുണ്ട് ദോഷമുണ്ട്, എന്ത് സാധനത്തിനുണ്ടല്ലോ ഗുണവും ദോഷവും അല്ലേ?
ഉം. ഉണ്ട്.
അപ്പം ആ ദോഷങ്ങൾ വരാൻ തുടങ്ങുമ്പം ഒന്നുകിൽ ഈ ഇവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറൊരു വ്യക്തി വന്ന് കയറും, അല്ലെങ്കിൽ ഈ സ്ത്രീക്കോ പുരുഷനോ ആർക്കാണോ ഈ വിഷമേറ്റിരിക്കുന്നത് അവർക്ക് അതിൻ്റെതായ നെഗറ്റിവിറ്റി തുടങ്ങും. ചിലപ്പം ശരീരാസ്വസ്ഥയായിരിക്കാം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഈ കൈവിഷം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ജപിച്ച് അരച്ചു കൊടുക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥ, എന്തെങ്കിലും ഒരു സാധനം, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടിയോ പഞ്ചസാരയോ എന്തെങ്കിലും അതിൽ ആ ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു മൂർത്തിയെ കൂടി ബന്ധിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
ആ മൂർത്തി ഈ വയറ്റിലുണ്ടാവും എന്നാണ് പറയുന്നത്.
ആ അവരുടെ ആ കഴിക്കുന്ന ആളുടെ.
അത് കൈവശം എടുത്തു കഴിയുമ്പം എടുക്കുന്നവർക്ക് മനസ്സിലാവും. ആ എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഇറച്ചിക്കട്ട പോലെയുള്ളൊരു സാധനം അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനം വേസ്റ്റായിട്ട് എടുക്കുന്ന കറക്റ്റ് ഞാൻ എടുത്തിടത്തോളം കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വാഷ് ബേസിൻ്റെ ഒക്കെ പിന്നിലുള്ള പൈപ്പില്ലേ, അതെടുത്ത് തട്ടിയാലുണ്ടാവുന്ന ഒരു ചളി കണ്ടിട്ടുണ്ടോ?
ഉം. ആ. ആ.
ഏകദേശം അതുപോലെ ഇരിക്കുന്ന അവസ്ഥകളിലൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
ആ മൂർത്തി മൂർത്തിയോട് കൂടി നിങ്ങൾക്ക് ഈ കൈവശം തന്നു കഴിഞ്ഞാൽ ഈ മൂർത്തി നമ്മുടെ കുടലിൽ ഇരിക്കുന്നതാണ് പറയുന്നത്. അത് ഞാൻ ഒരാൾക്ക് കൈവശം ഉണ്ടെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു അതിലൊന്നും അവർക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു അത് പിന്നീടത് ബുദ്ധിമുട്ടാവും കേട്ടോ, കാരണം സർജറിയിലേക്ക് എത്താനുള്ള പരിപാടി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവർ പറഞ്ഞു അവന് അതിലൊന്നും വിശ്വാസമില്ല, അവനൊരു ഇടതീന്താധികാരം ആണോ.
ഉം.
ഞാൻ പറഞ്ഞു ശരി, അത് കുഴപ്പമൊന്നുമില്ല. അവസാനം അനുഭവം വരുമ്പോൾ പഠിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരരുത്. ആ പയ്യന് കുടലിന് മൂന്നോ നാലോ സർജറി കഴിഞ്ഞു.
ഉം.
കാരണം ഇത് സ്കാൻ ചെയ്ത സമയത്ത് വയറിലൊരു തടുപ്പ്, ഒരു കറുപ്പ് കളറിൽ തടുപ്പ്. ഇതേ സാധനം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്ന്. അതിനുശേഷം ആ സ്ത്രീ പലരോടും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ ഇങ്ങനെ പോയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി, പക്ഷെ ഞാനത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇത്രയും സർജറികളും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഈ മുഖവശ്യമുണ്ടല്ലോ, അത് അത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്?
അത് നമ്മളെ ഇപ്പം നിങ്ങൾക്ക് ഒരു ഓഫീസിൽ ഒരു ഓഫീസറെ മുന്നിൽ പോകണം, നിങ്ങൾക്ക് അയാൾ നിങ്ങളുമായിട്ട് അയാൾക്ക് എന്തോ നിങ്ങളോട് ഇഷ്ടമല്ല, ചില മന്ത്രങ്ങൾ കൊണ്ട് ചില മരുന്നുകളിട്ട വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖമൊക്കെ കഴുകി വരുമ്പോൾ ഈ പുള്ളി നമ്മളെ കണ്ടാൽ ചീ പോന്ന് പറയുന്ന ഒരു പുള്ളി വാമനായിരിക്കും, എന്താണ് പ്രശ്നം, ഈ എന്താ ഒന്നൊന്ന് കഴിച്ചില്ലേ, ഈ രീതിയിലേക്ക് നമ്മളോട് മാറുന്നൊരവസ്ഥ ഉണ്ടാവും.
ഉം. ഉം. ഉം.
മനസ്സിലാവും? അതിപ്പം നമ്മൾ ആ ഒരു രീതിയിൽ ഇപ്പം ചില പെർഫ്യൂമുകളൊക്കെ ഉപയോഗിച്ചാൽ കണ്ടിട്ടില്ലേ, നമ്മൾ ഒന്നും തിരിഞ്ഞു നോക്കാത്ത ആളുകൾ ഈ സ്മെല്ല് കിട്ടിയിട്ട് എന്താ നല്ല സ്മെല്ലുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്ന് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, ഇന്ന് മുഖത്ത് നല്ലൊരു തെളിച്ചുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥ അല്ലേ?
ഉം.
ഇത് തന്നെയാണ് മുഖവശ്യം.
ഇതിന് നമുക്ക് പ്രത്യേക മന്ത്രങ്ങളുണ്ടോ?
ഉണ്ട് മന്ത്രങ്ങളും പ്രയോഗങ്ങളും മരുന്നുകളും ഉണ്ട്.
ഉം. ഇത് കൂടാതെ എന്തെങ്കിലും വശ്യങ്ങളുണ്ടോ?
എന്തിനേയും നമുക്ക് വശീകരിക്കാം, എന്ത് ഏത് രീതിയിലും.
എന്തിനെ വശ്യം? എന്തിന്?
മൃഗത്തിനെ വശീകരിക്കാം, മൃഗവശ്യം ചെയ്യാറുണ്ട്. അതായത് പണ്ടുള്ള ആളുകൾ ഈ കാട്ടിലൊക്കെ കയറുന്ന സമയത്ത് മൃഗവശ്യം ചെയ്യാറുണ്ട്,
എന്തിന്?
മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ കാട്ടിൽ കയറുമ്പോൾ.
കാട്ടിൽ കയറുമ്പോൾ.
കാരണം നമ്മളിപ്പം വേട്ടയാടാൻ പോകുന്നവൻ മാന് മുയല് പോലുള്ള മൃഗങ്ങളെയാണ് വേട്ടയാടാൻ പോകുന്നത്.
ഉം.
എന്നാൽ കാട്ടിലുള്ളത് അത് മാത്രമല്ലല്ലോ, ആനയും കടുവയും പുലിയും ഒക്കെ ഉണ്ട്.
അതെ.
ഇവരോട് നമ്മളിപ്പോൾ ഒരാൾ വേട്ടയാടാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ജയിച്ചോളണമെന്നില്ല, അല്ലേ?
ഉം.
അമ്പും വില്ലൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണ് നിന്ന് പിന്നെ തോക്കിൽ ഒരുപാട് ഉണ്ടുള്ളതിനോണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് അമ്പും വില്ലും മാത്രമേ ഉള്ളൂ. ഒന്ന് തൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടണം, ആ സമയം ഉണ്ടാവില്ല.
ഉം.
കടുവയും പുലിയുടെയൊക്കെ സ്പീഡ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ ഈ മാന് മുയൽ പോലുള്ളതിനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് മറ്റുള്ള മൃഗങ്ങൾ നമ്മൾ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി മൃഗവശ്യം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്.
ഉം.
അത് ചെയ്തിട്ട് പോകാറുണ്ട്,
അപ്പൊ ഇ- ഇത്തരത്തിലുള്ള വശ്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും എന്തിനെ വേണമെങ്കിലും നമുക്ക് വശീകരിക്കാൻ കഴിയും.
വശീകരിക്കാം. പക്ഷെ അതിന് വേറൊരു കാര്യം എന്താ വെച്ചാൽ
അത് ഈ പ്രകൃതിക്കെതിരല്ലേ?
ആണ്
അപ്പോൾ ഈ പ്രകൃതിക്ക് എ- എതിരായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ തിരിച്ചടികളും നമുക്ക് എന്തായാലും വരത്തില്ലേ?
വരുന്നതാണ്. പക്ഷെ ഈ പ്രകൃതിയെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് മാന്ത്രികൻ അല്ലെങ്കിൽ ഒരു ഉപാസകൻ എത്തും എന്നുള്ളത് അതിലും വലിയൊരു സത്യമാണ്. കാരണം
അപ്പൊ ഈ പ്രകൃതിയുടെ ലോ മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് കളയുമല്ലേ?
എങ്ങനെ
സ്വാഭാവികമായിട്ട് ഈ പ്രകൃതിയിലുള്ള ലോ ഉണ്ടല്ലോ, ഇന്നതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടതെന്നുള്ളത്.
ആ ആ
അപ്പൊ അതിന് കട്ട് ചെയ്ത് ഒരു അതീന്ദ്രിയമായത് പോകുമ്പോൾ
പക്ഷെ അത് ആവശ്യമെങ്കിൽ ചെയ്യും എന്നുള്ളതല്ലേ പറഞ്ഞുള്ളൂ.
ഉം,
ഇപ്പം നമ്മളിപ്പം ശരിക്കും മനുഷ്യൻ ആണ് ഇതിനൊക്കെ അത് അധികാരി എന്നുള്ള രീതിയിലാണ് നമ്മൾ നടക്കുന്നത്.
അതെ.
അതല്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഇതൊക്കെ എൻ്റെതാണ്, എനിക്ക് കഴിക്കാനുള്ളതാണ് കാട്ടിലുള്ള മൃഗങ്ങൾ, എനിക്ക് ഉപയോഗിക്കാനുള്ള നാട്ടിലുള്ള സ്ത്രീകൾ, വശ്യത്തിൻ്റെ കാര്യം പറഞ്ഞതിനോട് പറഞ്ഞതാണ്.
ഉം, ഉം,
അങ്ങനെയുള്ള അവസ്ഥയിലാണിന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. പണം എന്നുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി കഴിഞ്ഞിട്ട് മറ്റുള്ളവർ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്.
അതെ.
അപ്പം എനിക്ക് ശരി എന്ന് തോന്നാത്തൊരു കാര്യം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് ശരിയുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങളിപ്പം ഒരുപാട് പണം കൊണ്ട് തന്നിട്ടോ, കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ ദക്ഷിണ ചോദിച്ച് മേടിക്കുന്ന ഒരാളല്ല, ഇന്നുവരെ ചോദിച്ച് മേടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പണം കൊണ്ട് അളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്,
അതുകൊണ്ട് എല്ലാ വശ്യങ്ങളും ചെയ്യത്തുമില്ല.
ചെയ്യത്തുമില്ല. അപ്പം മൃഗവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് ഫലവത്തായിട്ടുമുണ്ട്.
ഉം,
അത് എൻ്റെ കൂടെ വന്നൊരു പയ്യനെ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഗൾഫിലുള്ളൊരു പയ്യനാണ്. നമ്മുടെ ഇവിടെ കോന്നി അച്ചൻകോവിൽ കേട്ടിട്ടുണ്ടോ?
ഉം,
കോന്നി അപ്പൂപ്പങ്കാവിൻ്റെ ഉള്ളിൽ കൂടെ അച്ചൻകോവിലിൽ പോകുന്ന പഴയൊരു കാട്ടുവഴിയുണ്ട്.
ഉം,
അവിടെ അതിലെ പോകുന്ന സമയത്ത് ഇവന് അത്യാവശ്യം പേടിയുമുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ആനനെ കാണാനല്ലേ നമ്മൾ കാട്ടിൽ കൂടെ വന്നേ. അതെനിക്ക് ഈ കാട്ടിൽ അങ്ങനെ കുറച്ചൊരു എന്താ പറയുക സുഖമില്ലായ്മ എനിക്കുണ്ട്.
ഉം,
കാരണം ഫ്രസ്ട്രേഷൻ എന്തെങ്കിലും ഒരു രൂപത്തിൽ ഇപ്പം ചില കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല ടയർഡായിരിക്കും. ആ സമയത്ത് നമ്മളോട് ആരെങ്കിലും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിലായിരിക്കില്ല അവരോട് പെരുമാറുന്നത്, പെട്ടെന്ന് ദേഷ്യപ്പെടും.
ഉം.
അപ്പം ഞാനത് റിക്കവർ ചെയ്യാൻ ചെയ്യുന്ന ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുമില്ലെങ്കിൽ വണ്ടിയെടുത്ത് നേരെ വയനാട് മുത്തങ്ങ കയറും. മുത്തങ്ങ ഫോറസ്റ്റിനും കൂടെ കുറച്ച് ഒന്ന് വണ്ടിയൊക്കെ ഓടിച്ച് അപ്പുറം പോയി ചായയൊക്കെ കുടിച്ച് കർണാടക ചായ കുടിക്കാനായിട്ട് കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് കർണാടക പോകുന്ന മനുഷ്യനാണ്. കാരണം ആ ഫ്രീ ആവും ഞാൻ.
അതെ.
അപ്പം ആ ഒരു രീതിയിൽ ഇവിടെയും ഇതേമാതിരി കാട്ടിൽ ഇവനോട് പറഞ്ഞു വാ പോരെന്ന് പറഞ്ഞു. അങ്ങനെ കാട്ടിൽ കൂടെ പോകുന്ന സമയത്ത് മുന്നിലൊരു ആന വന്നു.
ഉം,
ഞാൻ പറഞ്ഞു അനങ്ങണ്ട, ഒന്നൊരച്ച ഉണ്ടാക്കണ്ട, അവിടെ തന്നെ ഇരുന്നു പറഞ്ഞു. അവൻ അവിടെ ഇരുന്നു. ഞാൻ ആ ആനനെ നോക്കി മനസ്സുകൊണ്ട് അതിൻ്റെ മന്ത്രങ്ങളും ചൊല്ലി അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പം ആനയ്ക്ക് മാറി നിൽക്കാൻ ഗ്യാപ്പ് ഇല്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സ്ഥലത്തേക്ക് ആന മാറി നിൽക്കുന്നത് ഞങ്ങളുടെ അനുഭവമാണ്.
ഉം,
എന്നാ ആ കയറിയ സമയത്ത് ആന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വണ്ടി കയറിയിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആനയുടെ പിന്നെ ഞങ്ങളുടെ വണ്ടീൻ്റെ അടുത്താണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ആന പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിഹ്നം വിളിക്കുക ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇനി മതി, നമുക്ക് പോവാം, ഇനി ഇവിടെ നിന്ന് അവൻ കാലവാരി അടിക്കും, നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടിയല്ലോ, ഇനി നമുക്ക് പോവാന്ന് പറഞ്ഞ് നമ്മൾ വണ്ടി മുന്നോട്ടെടുത്തപ്പം ഈ ആന അതുപോലെ തിരിച്ച് ബാക്കോട്ട് വന്നിട്ട് ആ വഴിക്ക് നടന്നു പോയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് അനുഭവമാണ്. ഇത് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, പോയി നോക്കാം, ചിലപ്പോൾ കാണുമായിരിക്കും. ഇതുവരെ കണ്ടിട്ടുണ്ട്.